ഏവർക്കും നമസ്കാരം. ഈ മാസം, അതായത് ജൂൺ മാസം 15-ാം തീയതി മിഥുനമാസം തുടങ്ങുന്നു. തുടർന്ന് ജൂലൈ 16-ാം തീയതി വരെയും മിഥുനമാസം നീണ്ടു നിൽക്കുന്നു. ഈയൊരു കാലയളവിൽ നടക്കുന്ന നവഗ്രഹങ്ങളുടെ സഞ്ചാരം ഓരോ രാശിക്കാർക്കും നൽകുന്ന ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി നമുക്ക് മിഥുനമാസത്തെ നവഗ്രഹങ്ങളുടെ സഞ്ചാരങ്ങളൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. സൂര്യൻ്റെ സമനായ ബുധൻ്റെ ക്ഷേത്രമാണ് മിഥുനം. അതുകൊണ്ട് തന്നെ സൂര്യൻ ഈ മിഥുനരാശിയിൽ ബലവാൻ ആകുന്നു. ചൊവ്വ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ സ്വന്തം ക്ഷേത്രമായ മിഥുനത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ആദ്യ വാരം കഴിഞ്ഞ്, അതായത് 22-ാം തീയതി മുതൽ ബുധൻ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ ജൂൺ 28 വരെയും മേടരാശിയിലും തുടർന്ന് സ്വക്ഷേത്രമായ ഇടവത്തിലും സഞ്ചരിക്കുന്നു. ശനി മീനരാശിയിൽ സഞ്ചരിക്കുന്നു. രാഹു കുംഭരാശിയിലും കേതു ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി മിഥുന മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മകരക്കൂർ. ഉത്രാടം 3/4, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാർക്ക് ഈ മാസം ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്നു. അതായത് ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാകും സൂര്യൻ ഈ മാസം സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, രോഗം, കടങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ സൂര്യൻ ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഇപ്പറഞ്ഞ വിപരീതമായ ശക്തികൾക്കെല്ലാം നാശം വരുത്തുന്നു. തൽഫലമായി രോഗമുക്തി കൈവന്ന് ആരോഗ്യം, ശരീരസുഖം എന്നിവ ഉണ്ടാകും. ശത്രുക്കൾക്ക് നാശം വരുന്നു. കൂടാതെ നായകത്വം, ഊർജം എന്നിവ ഉണ്ടാകും. സാമ്പത്തികമായ പരാധീനതകൾ എല്ലാം ഒഴിഞ്ഞ് സാമ്പത്തികമായി പുരോഗതി, ധനാഗമം, ധനലാഭം എന്നിവ കൈവരുന്നു. ഈ സമയത്ത് പൊതുവെ മനസ്സിന് ആത്മബലം, ഊർജം, പോരാട്ടവീര്യം എന്നിവ അധികരിച്ച് ഇരിക്കുകയും തൽഫലമായി ഈ കൂറുകാർക്ക് ഏത് പ്രതികൂലാവസ്ഥയെയും പ്രതികൂല സാഹചര്യങ്ങളെയും നേരിട്ട് തോൽപ്പിച്ച് വിജയം കൈവരിക്കാനുള്ള ശക്തിയും മനോബലവും ഉണ്ടാകുന്നു. സൂര്യൻ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനായും ഗുണാനുഭവങ്ങളെ നൽകുമ്പോൾ ഈ കൂറുകാരുടെ രാശ്യാധിപനായ ശനിയും ഈ മാസം ഈ കൂറുകാർക്ക് വളരെ ഇഷ്ടഫലങ്ങളെ നൽകുന്നു. ശനി ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിച്ചു വരുന്നത്. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. ശനി ഈ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ബന്ധുഗുണം, സഹോദരഗുണം, സുഹൃത്തുക്കളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, നേതൃഗുണം എന്നിവയെല്ലാം നൽകും. ഉണർവ്, ഓജസ്, ആത്മവിശ്വാസം, ആത്മബലം, ധൈര്യം എന്നിവയും മൂന്നിൽ സഞ്ചരിക്കുന്ന ശനി ഇവർക്ക് നൽകും. ഏത് പ്രതിസന്ധികളെയും ഇവർ ചെറുത്ത് തോൽപ്പിക്കും. ഏത് വിഷമാവസ്ഥകളെയും ഇവർ നയപരമായി നേരിടുകയും ചെയ്യും. ശത്രുക്കൾ പോലും നിഷ്പ്രഭരായി ഇവരുടെ മിത്രങ്ങളായി മാറും. കർമ്മരംഗത്ത് ഇവരുടെ പ്രവർത്തന ശൈലിയും ഊർജവും മേലധികാരികളുടെ പ്രശംസയ്ക്കും അംഗീകാരത്തിനും ഇട നൽകും. കൂടാതെ ശാരീരികമായി നല്ല ആരോഗ്യപുഷ്ടി, മാനസികമായി സന്തോഷം, സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം, ബിസിനസ്സിൽ ലാഭം, കാര്യവിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെല്ലാം ശനി ഇവർക്ക് നൽകും.
ചൊവ്വ ഈ കൂറുകാർക്ക് ഈ മാസം പൊതുവെ പ്രതികൂലനായി ഭവിക്കുന്നു. കാരണം ചൊവ്വ ഈ കൂറുകാരുടെ ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന എട്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആരോഗ്യം, ഓജസ് എന്നിവയെ എല്ലാം കുറിക്കുന്ന ഈ എട്ടാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാം. തൽഫലമായി അനാരോഗ്യം, രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷം എന്നിവയെ ഉണ്ടാക്കാം. എട്ടിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അപകടങ്ങൾ, വീഴ്ച എന്നിവയ്ക്ക് സാധ്യത ഏറാമെന്നതിനാൽ ഡ്രൈവിംഗ്, അസമയത്തുള്ള യാത്രകൾ, സാഹസിക യാത്രകൾ എന്നിവയിലെല്ലാം നല്ല നിയന്ത്രണം പാലിക്കുക. രോഗാരിഷ്ടതകളുടെ ലക്ഷണം കണ്ടാൽ ഉടൻ തന്നെ താമസം കൂടാതെ വൈദ്യസഹായം തേടുക. ബുധൻ ഈ കൂറുകാരുടെ 6, 7 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും സഞ്ചരിക്കുക. 6-ൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ അനുകൂലമായ ഫലങ്ങളെ നൽകും. ശത്രുനാശം, രോഗമുക്തി, ശരീരസുഖം, മനസ്സുഖം, സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മോചനം എന്നിവയെല്ലാം 6-ലെ ബുധൻ നൽകും. എന്നാൽ ബുധൻ ജൂൺ 22 മുതൽ കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ പ്രവേശിക്കുകയും തുടർന്ന് സഞ്ചരിക്കുകയും ചെയ്യുന്നത് അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. ഏഴിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ ചില സ്വാരസ്യങ്ങൾ, സുഖക്കുറവ്, അസംതൃപ്തി, അഭിപ്രായ ഭിന്നതകൾ, മാനസികമായ അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് വാക്കുകളിലും പ്രവർത്തികളിലും ഒരു സംയമനം, മൃദുത്വം എന്നിവ ഇവർ പാലിക്കേണ്ടതുണ്ട്. വ്യാഴം ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ, മനോദുരിതങ്ങൾ എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. അത് ഇവർക്ക് ശാരീരികമായ വൈഷമ്യങ്ങൾ, അനാരോഗ്യം, രോഗങ്ങൾ എന്നിവയെ ഉളവാക്കാം. കൂടാതെ ശത്രുശല്യവും ഈ സമയത്ത് വളരെ കൂടിയ അളവിൽ അധികരിച്ചിരിക്കാം. കുടുംബാംഗങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ എന്നിവ ഈ സമയത്ത് ഉണ്ടാകാം. ശുക്രൻ ഈ കൂറുകാരുടെ 4, 5 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങളാകയാൽ ഈ കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങളെ ശുക്രൻ ഈ മാസം മുഴുവനായും നൽകുന്നു. നാലാം ഭാവം എന്നത് മാതൃഭാവം, കുടുംബഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സന്തോഷം എന്നിവയെല്ലാം കൈവരുന്നു. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയം നല്ല ബന്ധം സ്ഥാപിക്കും. കൂടാതെ നാലാം ഭാവം വാഹനവുമായി ബന്ധപ്പെട്ടതിനാൽ വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ക്രയവിക്രയങ്ങൾക്കും ഈ സമയത്ത് സാധ്യത ഉണ്ട്. ജൂൺ 29 മുതൽ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്ന ശുക്രനും ഇവർക്ക് ഇഷ്ടഫലങ്ങളെ പ്രദാനം ചെയ്യും. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ വിദ്യ, പഠനം, ബുദ്ധിശക്തി, ഓർമ്മശക്തി, വികാര വിചാരങ്ങൾ എന്നിവയെ കുറിക്കുന്നതും ഈ ഭാവം കൊണ്ട് തന്നെയാണ്. ശുക്രൻ ഈ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയെല്ലാം ഉണ്ടാകും. അഞ്ചാം ഭാവം സന്താനങ്ങളെ കുറിക്കുന്നു എന്നതിനാൽ പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, ആരോഗ്യം, കലാസാഹിത്യ രംഗങ്ങളിൽ മുന്നേറ്റം, നേട്ടം, അംഗീകാരം എന്നിവയെല്ലാം ഉണ്ടാകും. അഞ്ചാം ഭാവം മനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ശുക്രൻ അനുകൂലമായ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാനസികമായി നല്ല സമാധാനം, സുഖം എന്നിവ അനുഭവപ്പെടുന്ന സമയമാകും ഇത്. പൂർവ്വപുണ്യം ഈ സമയത്ത് അധികരിച്ചു നിൽക്കുമെന്നതിനാൽ ഗുരുത്വം സകല പ്രവൃത്തികളിലും ഉണ്ടാകും.
അടുത്തതായി രാഹുകേതുക്കൾ. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ 2, 8 എന്നീ ഭാവങ്ങളിൽ കൂടിയാണ് യഥാക്രമം സഞ്ചരിക്കുന്നത്. രണ്ടാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. രാഹു രണ്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ പ്രധാനമായും സാമ്പത്തികമായ പ്രതിസന്ധികളെ ഉളവാക്കാം. ധനക്ലേശം, അപ്രതീക്ഷിതമായ ധനനാശം, അമിതമായ ചെലവുകൾ എന്നിവയെ രണ്ടിലെ രാഹു ഉണ്ടാക്കാം. അതിനാൽ വലിയ അളവിൽ ധനനിക്ഷേപം നടത്തിയുള്ള സംരംഭങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലത്. രണ്ടാം ഭാവം വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നതിനാൽ രാഹു ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് വാഗ്ദോഷം, ദുർഭാഷണം എന്നിവയെ സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ തങ്ങളുടെ വാക്കുകളിൽ നല്ല സംയമനം പാലിക്കുക. ശനി വളരെയധികം ബലവാനായി ശുഭഫലങ്ങളെ നൽകുന്നു എന്നതിനാൽ രാഹുവിൻ്റെ ദോഷം ഇവരെ കാര്യമായി അലട്ടില്ല എന്നും അറിയുക. അടുത്തതായി കേതുവിൻ്റെ നില പരിശോധിക്കാം. കേതു എട്ടിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. എട്ടാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവമല്ല. എട്ടാം ഭാവം എന്നത് ആയുർഭാവം, ആരോഗ്യം, ശരീരം എന്നിവയെല്ലാം കുറിക്കുന്നു. തൽഫലമായി എട്ടിൽ കൂടി സഞ്ചരിക്കുന്ന കേതു ശാരീരികമായ വൈഷമ്യങ്ങൾ, അനാരോഗ്യം, ആശുപത്രിവാസം, അതുമൂലമുള്ള ചെലവുകൾ എന്നിവയെ എല്ലാം ഉണ്ടാക്കാം. അപ്പോൾ ഈ മാസം മകരക്കൂറുകാർക്ക് സൂര്യൻ, രാശ്യാധിപനായ ശനി, ശുക്രൻ എന്നിവർ വളരെയധികം ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നു. ബുധൻ ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളെയും നൽകുന്നു. എന്നാൽ ചൊവ്വ, വ്യാഴം, രാഹുകേതുക്കൾ എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. എന്നാൽ ആറിൽ ബലവാനായി നിൽക്കുന്ന സൂര്യൻ ആറിൽ അനിഷ്ടനായി നിൽക്കുന്ന വ്യാഴദോഷത്തെ ഒട്ടൊക്കെ പ്രതിരോധിക്കുന്നു. അതുപോലെ ശനി ഏറ്റവും ശക്തനായി മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ രാഹുദോഷവും ഈ കൂറുകാരെ കാര്യമായി അലട്ടില്ല. എന്നാൽ ഈ കൂറുകാർ ഈ മാസം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് അഷ്ടമത്തിലെ അഥവാ എട്ടാം ഭാവത്തിലെ ചൊവ്വയുടെയും കേതുവിൻ്റെയും സംഗമം ആണ്. ഈ രണ്ട് പാപഗ്രഹങ്ങൾ ആരോഗ്യഭാവമായ എട്ടിൽ നിൽക്കുന്നു എന്നത് ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാമെന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തണമെന്ന് പ്രത്യേകം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. മറ്റ് രംഗങ്ങളിൽ എല്ലാം ഈ കൂറുകാർക്ക് ഈ മാസം ശോഭനമായ ഒരു സമയം തന്നെയാകും. മാത്രമല്ല, ചൊവ്വ ലഗ്നാധിപനായോ ശക്തനായോ ഒരു ജാതകത്തിൽ നിന്നാൽ ചൊവ്വ നൽകുന്ന ദോഷവും ഇവർക്ക് അത്ര കണ്ട് ബാധിക്കില്ല. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.